ലഷ്‌കർ-ഇ-തൊയ്ബ 'മോസ്റ്റ് വാണ്ടഡ്' ഭീകരൻ അബു ഖത്തൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കാശ്മീരിൽ നടന്ന മിക്ക ഭീകര ആക്രമണങ്ങളുടെയും മുഖ്യ സൂത്രധാരനാണ് ഇയാൾ. സംഘടനയുടെ പ്രധാന പ്രവർത്തകനായ ഖത്തൽ ജമ്മു കാശ്മീരിൽ ഒന്നിലധികം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന് പേരുകേട്ടയാളാണ്. 26/11 മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാസിഫ് സിയാദിന്റെ അടുത്ത സഹായിയായ അബു ഖത്തൽ ജൂൺ 9-ന് റിയാസിലെ ഷിഖ് ഖോരി ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുകയായിരുന്ന തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ്. ഖത്തലിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം ആസൂത്രണം ചെയ്തതും. ഇവിടെ എന്തായാലും ഈ ഭീകരൻ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നതിനെ പറ്റിയുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ വ്യക്തമല്ല. ഇനി അജ്ഞാതർ തന്നെയാണോ ഇനി ഇതിനു പിന്നിലെന്നതും വ്യക്തമായിട്ടില്ല. 2023-ലെ രജൌരി ആക്രമണത്തിൽ അബു ഖത്തലിന് പങ്കുണ്ട് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി കുറ്റപത്രത്തിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. 2023 ജനുവരി 1-ന് രജൌരിയിലെ ധനംഗ്രി ഗ്രാമത്തിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ഒരു ഭീകരാക്രമണം നടന്നു. ആക്രമണത്തിന് പിന്നാലെ തന്നെ പിറ്റേന്ന് ഒരു IED സ്ഫോടനം നടക്കുകയും ചെയ്തിരുന്നു. 2 കുട്ടികൾ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. നിരോധിത ലഷ്‌കർ-ഇ-തൊയ്ബ സംഘടനയുടെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള 3 ഹാൻഡൽമാർ ഉൾപ്പെടെ തന്നെ 5 പ്രതികളെ രജൌരി ആക്രമണ കേസിൽ NIA കുറ്റപത്രം സമർപ്പിച്ചു. NIA അന്വേഷണങ്ങൾ പ്രകാരം ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള സാധാരണക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് LED ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിനും അയക്കുന്നതിനും അതുവരെ ആസൂത്രണം ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിലെ നിരവധി ഭീകരാക്രമണങ്ങളിലെ ഇയാളുടെ പങ്കിനെക്കുറിച്ച് സൈന്യം ഉൾപ്പെടെയുള്ള നിരവധി സുരക്ഷാ ഏജൻസികൾ ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതും ഏറ്റവും സജീവവുമായ ഇസ്ലാമിക ഭീകര സംഘടനകളിൽ ഒന്നാണ് ലഷ്‌കർ-ഇ-തൊയ്ബ. 1990-ൽ അഫ്ഗാനിസ്ഥാനിലെ കുനാർ പ്രവിശ്യയിൽ ഹാഫിസ് മുഹമ്മദ് സായിദ്, അതുപോലെ തന്നെ സഫർ ഇക്ബാൽ എന്നിവർ ചേർന്നാണ് ഈ സംഘടന സ്ഥാപിച്ചത്. ഇപ്പോൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ലഹോറിനടുത്തുള്ള മുർഖദെ ആസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പാക് നിയന്ത്രണത്തിലുള്ള കാശ്മീർ സംഘടനയുടെ നിരവധി പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്‌കർ-ഇ-തൊയ്ബ അംഗങ്ങൾ ഇന്ത്യക്കെതിരായി പല ആക്രമണങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ആസൂത്രണം ചെയ്ത് നടത്തിയിട്ടുണ്ട്. ദക്ഷിണേഷ്യയിൽ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, അതുപോലെ തന്നെ ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കാശ്മീരിലെ മുസ്ലിം ജനതയെ സ്വതന്ത്രമാക്കുക തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ലഷ്കർ വിട്ടുപോയ ചിലർ മുൻ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫിന്റെ അദ്ദേഹത്തെ നയങ്ങൾക്കെതിരെയുള്ള എതിർപ്പ് രേഖപ്പെടുത്തുവാനായി പാകിസ്ഥാനിൽ പ്രധാനമായും കറാച്ചിയിൽ ആക്രമണങ്ങൾ നടത്തിയതായും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ India, Pakistan, United States, United Kingdom, European Union, Russia, Australia എന്നിവിടങ്ങളിൽ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് നിരോധനമുണ്ട്. News desk Karma News.